അപ്പോഴേക്കും എല്ലാവരും ഈ അമ്മയൊക്കെ ചാടാൻ പുറപ്പെട്ടപ്പോൾ ബലരാമൻ അവരൊക്കെ തടഞ്ഞു. കാളിയൻ പിന്നെയും വന്ന് കൊത്താനായിട്ട് വന്നു, കൃഷ്ണനെ കൊത്താനായിട്ട്. ഒരു പണം കൊണ്ടാണ് കൊത്താൻ വന്നത്. ആ പണം പിടിച്ചങ്ങ് താത്തി കൃഷ്ണൻ. താത്തിയിട്ട് അതിന്റെ മുകളിലേക്ക് ചാടിക്കയറി. ആ പണത്തിന്റെ മുകളിലേക്ക് ചാടിക്കയറി തന്നെ വിചാരിച്ച് ഇവരൊക്കെ ഇങ്ങനെ കരയുന്നു, എല്ലാവരും ദുഃഖിക്കുന്നത് കണ്ടപ്പോൾ കൃഷ്ണൻ വിചാരിച്ചു, മതി, ഈ ഇവനോട് കൂടി കളിച്ചത് മതി, ഇനി ഇവനെ അടക്ക അമർത്താം വിചാരിച്ച് അവന്റെ പണത്തിൽ ചാടിക്കയറി. ചാടിക്കയറിയപ്പോഴേക്കും വഴുക്കലുണ്ട് വല്ലാണ്ട്. ഒരു കഥയിൽ പറയുന്നതാണ്, ഭാഗവതത്തിൽ ആ ഭാഗം അത് ആ വാക്ക് പറയുന്നില്ല. അപ്പോൾ വാലുകൊണ്ട് കൃഷ്ണനെ അടിക്കാൻ നോക്കിയെന്നാണ് കാളിയൻ. വാല് പൊക്കി കൃഷ്ണനെ അടിക്കാൻ നോക്കുമ്പോൾ വാലുമേലെ ഇവിടെ പിടിച്ചു അത്ര. അപ്പോൾ വഴുക്കലിനൊരു പിടിവള്ളിയായി, പിടിക്കാനായി ഒന്ന് വാല് പിടിച്ചുകൊണ്ടാണ് പിന്നത്തെ നൃത്തം. അങ്ങനെ ചിത്രമൊക്കെ കാണാം, വാലുമ്മലൊരു കൈ കൊണ്ട് പിടിച്ചിട്ടാണ് അങ്ങനെ നൃത്തം ചെയ്യാൻ തുടങ്ങി. അപ്പോഴേക്കും ആകാശത്തിലെ ദേവന്മാരൊക്കെ വന്നു. നാരായണീയത്തിൽ അവിടെ പറയും, ജഹർഷു പശുപാസ്തുതുഷുർമുനയോ വവൃഷു കുസുമാനി സുരേന്ദ്രഗണ ത്വയി നൃത്യതി മാരുത ഗേഹപതേ പരിപാഹി സമം ത്വമതന്തഗത. ജഹർഷു പശുപ, ഗോപന്മാരൊക്കെ സന്തോഷിച്ചു. സ്തുതുഷുർമുനയോ, മഹർഷിമാരൊക്കെ സ്തുതിച്ചു. വവൃഷു കുസുമാനി സുരേന്ദ്രഗണ, ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു. അങ്ങനെയാണ് ആ ഭഗവാൻ ആ കാളിയന്റെ പുറത്ത് നൃത്തം ചെയ്തതെന്നാണ്. ഗന്ധർവന്മാര് പാട്ടുപാടി, ഗന്ധർവ സ്ത്രീകൾ നൃത്തം വെച്ചു, അപ്സരസുകൾ നൃത്തം വെച്ചു, ദേവന്മാരൊക്കെ പുഷ്പവൃഷ്ടി ചെയ്തു. അങ്ങനെ അനവധി ആളുകൾ, മഹർഷിമാരൊക്കെ ആകാശത്തിൽ വന്ന് നിറഞ്ഞു നിന്നു. കൃഷ്ണന്റെ നൃത്തം കാണാനായിട്ട് എല്ലാവരും താളം പിടിച്ചിട്ടും അങ്ങനെ സ്തുതിച്ചിട്ടും ആ നൃത്തത്തിനെ പ്രോത്സാഹിപ്പിച്ചു.